Hi dears, welcome to my YouTube channel Flavours of ലൈഫിൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ കഴിഞ്ഞ വീഡിയോയ്ക്ക് സൗണ്ട് കുറവായിരുന്നു, ഞാൻ സംസാരിക്കുന്നത് വളരെ പതുക്കെയാണെന്നൊക്കെ പറഞ്ഞിട്ട് എൻ്റെ കൂട്ടുകാരൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി എൻ്റെ വീഡിയോയൊക്കെ കണ്ട് ഇങ്ങനെ നമ്മുടെ തെറ്റുകളും പാകപ്പിഴകളൊക്കെ പറഞ്ഞു തരുന്നവരാണല്ലോ എന്താണ് പറയുന്നത് യഥാർത്ഥ ഫ്രണ്ട്സ് എന്ന് പറയുന്നത്. അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി. അപ്പോൾ ഇനി മുൻപോട്ടും നിങ്ങളുടെ സപ്പോർട്ടൊക്കെ ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. കാരണം എൻ്റെ വീഡിയോയ്ക്ക് ഒരുപാട് കുറ്റങ്ങളുണ്ടാവും. ക്യാമറമാനും എഡിറ്ററും എല്ലാം ഞാൻ തന്നെ. എനിക്കൊരു ഹെൽപ്പും അങ്ങനെ ആരുടെയും കിട്ടാറില്ല. ഞാൻ തന്നെയാണ് എല്ലാം ചെയ്യണത്. അപ്പോൾ അതുകൊണ്ട് അതിൻ്റേതായിട്ടുള്ള കുറേ തെറ്റുകളൊക്കെ ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് അതെല്ലാം എനിക്ക് പറഞ്ഞു തരാനായിട്ട് നിങ്ങളാണുള്ളത്. അപ്പോൾ നിങ്ങളിൽ ഞാൻ വിശ്വസിക്കണേണ്. എൻ്റെ വീഡിയോസൊക്കെ കണ്ട് എനിക്ക് സപ്പോർട്ട് ചെയ്യണം. എങ്കിൽ മാത്രമേ മുമ്പോട്ടുള്ള വീഡിയോകളിലും എനിക്ക് എന്താ പറയണത് നിങ്ങൾ പറഞ്ഞു തരുന്ന തെറ്റുകളൊക്കെ തിരുത്തി എനിക്ക് മുമ്പോട്ട് പോകാൻ വേണ്ടി പറ്റുള്ളൂ. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് ഉറപ്പായിട്ടും ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടാന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ലൈക്ക് ചെയ്യണം. ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ എന്തുകൊണ്ട് ഇഷ്ടപ്പെടില്ല എന്നുള്ള കാര്യം കൂടി എനിക്ക് കമൻറ്റിൽ പറഞ്ഞു തരണം. ഓക്കെ, അപ്പോൾ അത്രേ ഉള്ളൂ. അപ്പോൾ ഞാൻ ഇന്ന് പോണത് വല്ലാർപാടം പള്ളിയിലോട്ടാണ് കേട്ടോ. അപ്പോൾ ഞാൻ കുറേ നാളായിട്ട് ചേട്ടനോട് ഞാൻ പറയുന്നുണ്ട് ഞങ്ങളൊന്ന് കൊണ്ടുപോകുന്നു. കാരണം കല്യാണം കഴിഞ്ഞ സമയത്ത് ഞങ്ങൾ ഫാമിലിയായിട്ട് പോയിട്ടുള്ളതാണ്. പിന്നെ അത് കഴിഞ്ഞ് അങ്ങോട്ട് പോയിട്ടേ ഇല്ല. അപ്പോൾ അതുകൊണ്ട് കൊണ്ടുപോകും കൊണ്ടുപോകുന്ന ഒരുപാട് ദിവസമായിട്ട് ഞാനിങ്ങനെ പുറകെ നടന്ന് പറയണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഇന്ന് ഞങ്ങളെ എന്നെയും ബബിക്കുട്ടനെയും കൂടി ഇച്ചായം കൊണ്ടുപോകണേ കേട്ടോ. ഞങ്ങൾ ഫോർട്ട് കൊച്ചി വഴിയാണ് പോയത്. കാരണം എറണാകുളത്ത് വഴി കറങ്ങി പോണേക്കാട്ടിലും കുറച്ചും കൂടി എളുപ്പം ഫോർട്ട് കൊച്ചി വഴി പോകണതാണ്. അപ്പോൾ അങ്ങനെ അങ്ങനെയാണ് നമ്മൾ പോയത്. അപ്പോൾ ജങ്കാറിലൊക്കെ കയറിയിട്ടാണ് പോണത്. ഞാനെന്തോ രണ്ടാമത്തെ തവണ എന്തോണ് ജങ്കാറിൽ കയറണത്. അതിൻ്റെ ഒരു ഒരു പേടിയുണ്ടായിരുന്നു. അങ്ങനെ അവിടെ ഒരുപാട് പേരുണ്ടായിരുന്നു കേട്ടോ കയറാനായിട്ട്. ഞങ്ങളായിരുന്നു ലാസ്റ്റ്. അപ്പോൾ ഇച്ചായൻ പറഞ്ഞു വേഗം പോയി ടിക്കറ്റ് എടുത്തിട്ടും പോകാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ അവിടെ നിന്ന് ഇറങ്ങി ഓടി ടിക്കറ്റ് എടുക്കാനായിട്ട്. പെട്ടെന്ന് തന്നെ പോയി ടിക്കറ്റ് എടുത്ത് പത്ത് രൂപ എന്തോ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അങ്ങനെ ടിക്കറ്റ് എടുത്ത് വന്ന് ബോബിക്കുട്ടൻ്റെ ഇരിപ്പൊക്കെ ചെറിയൊരു പേടിയുണ്ട് പുള്ളിക്ക്, പക്ഷേ കുഴപ്പമൊന്നും ഉണ്ടായില്ല. അവൻ മര്യാദയൊക്കെ തന്നെ ഇരുന്ന്. അങ്ങനെ ടിക്കറ്റൊക്കെ കൊടുത്ത് ഞങ്ങൾ കയറി കയറി ലാസ്റ്റ് ആയിരുന്നിട്ടാണ് ഞങ്ങൾ കയറിയത്. അപ്പോൾ ആ സ്ലോപ്പ് പോലെ കിടക്കണ ആ ഒരു ഒരു സ്പേസിലായിരുന്നു ഞങ്ങളുണ്ടായിരുന്നത്. അപ്പോൾ എനിക്ക് നല്ല പേടിയുണ്ടായിരുന്നു.
അങ്ങനെ ഞങ്ങൾ അക്കരയിലെത്തി കേട്ടാ, വൈപ്പിനിലെത്തി. ഇവിടെ ഇച്ചായന് ഇഷ്ടപ്പെട്ടൊരു സ്പോട്ടുണ്ട്, ആദായക്കട, ചീനവല എന്നൊക്കെ പറഞ്ഞിട്ട് എല്ലാ മീൻ കടകളാണ്. അതുമാത്രമല്ല ചെറിയ ചെറിയ ഒരുപാട് കടകൾ അവിടെയുണ്ട്. എല്ലായിടത്തും പല വെറൈറ്റി മീനുകളൊക്കെ നല്ല ലാഭത്തിൽ കിട്ടുമെന്നാണ് ഇച്ചായൻ പറയണത്. ഞാനിതുവരെ അവിടെയൊന്നും ആ കടകളിലൊന്നും പോയിട്ടില്ല കേട്ടോ. ലാഭത്തിൽ അങ്ങനെ മീൻ കിട്ടാൻ കാര്യമുണ്ട്, കാരണം അതിൻ്റെ പുറകിൽ തന്നെ മാർക്കറ്റാണ്. മീനൊക്കെ ഇങ്ങനെ ലേലം വിളിച്ചെടുക്കുകയൊക്കെ ചെയ്യുമല്ലോ, ആ സ്ഥലമാണ്. അപ്പം ഇങ്ങനെ ഈ മീൻ പിടിക്കാൻ പോണ വഞ്ചികളൊക്കെ അടുക്കുകയും അതിൽ നിന്ന് മീനൊക്കെ ലേലം വിളിച്ചെടുക്കുകയൊക്കെ ചെയ്യണ പരിപാടിയൊക്കെ അവിടെയാണ് നടക്കണത്. ഇപ്പുറത്തെ സൈഡിലാണെങ്കിൽ ഇഷ്ടംപോലെ ബോട്ടുകളൊക്കെ നിർത്തിയിട്ടിട്ടുണ്ട് കേട്ടോ. കാരണം ഇപ്പോൾ ട്രോളിങ്ങൊക്കെ ചെയ്ത് കാരണം പണിയില്ല ഇല്ലാത്തതുകൊണ്ടായിരിക്കും അങ്ങനെ നിർത്തിയിട്ടേക്കണത്. അങ്ങനെ നമ്മൾ പള്ളിയുടെ മുമ്പിലേക്ക് എത്തി. ഈ കവാടത്തിൻ്റെ ഉള്ളിൽ കൂടി മുമ്പിലേക്ക് പോകുന്തോറും നമുക്ക് പള്ളി ഇങ്ങനെ കാണാൻ വേണ്ടി പറ്റും കേട്ടോ. അത് നല്ലൊരു വ്യൂ ആണേ. നമ്മുടെ ഫോണിലൊന്നും അത്രയും അടിപൊളിയായിട്ടൊന്നും തോന്നത്തില്ല, പക്ഷെ നല്ല ക്യാമറയും ഐഫോണൊക്കെ ആയിരുന്നെങ്കിൽ നല്ല സൂപ്പറായിട്ടൊക്കെ കിട്ടിയേനെ. അപ്പം അങ്ങനെ ഞാൻ നമ്മൾ പള്ളിയുടെ ഫ്രണ്ടിലോട്ട് എത്തി കേട്ടോ. അപ്പം ഞാൻ ഇടയ്ക്കിടയ്ക്ക് മുമ്പിലായിട്ട് നോക്കണുണ്ടായിരുന്നു, ഇനി ഇവൻ ഇരുന്ന് ഉറങ്ങണം എങ്ങാനും ഉണ്ടായിരുന്നു, കാരണം ഒച്ചയാനൊക്കെ ഒന്നും കേൾക്കുന്നുണ്ടായിരുന്നില്ല. പക്ഷേ ആൾ ഉറങ്ങണില്ല, തന്നെ എല്ലാം കണ്ടുകൊണ്ടൊക്കെ ഇരിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ അവിടെ എത്തി, വണ്ടിയൊക്കെ അവിടെ വെച്ചു. അങ്ങനെ പള്ളിയിലേക്ക് നടന്നു കേട്ടോ. ഇവിടുത്തെ പ്രത്യേക ഒരു നേർച്ചയാണ് ഈ മുറ്റമടിക്കുക എന്ന് പറയുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നേർച്ചയാണിത്. അപ്പം ഇങ്ങനെ നമ്മൾ മുറ്റമടിക്കണതിൻ്റെ ഒരു പുറകിലൊരു വിശ്വാസമുണ്ട്, ഒരു കഥയുണ്ട്. ആ കഥ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒട്ടുമിക്കവർക്കും ഇതറിയാം, പക്ഷെ അറിയാൻ പാടില്ലാത്തവർക്ക് വേണ്ടിയിട്ട് ഞാൻ പറയാം കേട്ടോ. അതായത് ഒരു ആയിരത്തി എഴുന്നൂറ് കാലഘട്ടങ്ങളിൽ, കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആയിരത്തി എഴുന്നൂറ്റി അമ്പത്തിരണ്ട് മെയ് ഇരുപത്തി മൂന്ന് ചൊവ്വാഴ്ച ദിവസം വല്ലാർപാടം സ്വദേശിയായിട്ടുണ്ടായിരുന്ന പള്ളി വീട്ടിൽ മീനാക്ഷിയമ്മ എന്ന് പറയുന്ന ആ ഒരു അമ്മ തൻ്റെ കുഞ്ഞിൻ്റെ ആദ്യ ചോറൂണിന് വേണ്ടിയിട്ട് മട്ടാഞ്ചേരി പഴയന്നൂർ മഹാവിഷ്ണു ക്ഷേത്രത്തിലേക്ക് വഞ്ചിയിൽ പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഉണ്ടായ കാറ്റിലും കോളിലും പെട്ട് വഞ്ചി മറിയുകയും അതുപോലെ തന്നെ അമ്മയും കുഞ്ഞും കായലിലേക്ക് വീഴുകയും ചെയ്തു. ആ കായലിലേക്ക് വീഴുന്ന സമയത്ത് ആ മീനാക്ഷിയമ്മ ഇങ്ങനെ വല്ലാർപാടത്തമ്മയെ രക്ഷിക്കണേ എന്നിങ്ങനെ പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു. ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടാണ് ആ വെള്ളത്തിലേക്ക് വീഴുന്നത്. അപ്പോൾ അന്നത്തെ പള്ളി വികാരിയായിരുന്ന ഫാദർ മിഗുവൽ കൊറയ്ക്ക് ഈ ഒരു സംഭവത്തെ പറ്റിയിട്ട് മാതാവിൻ്റെ ഒരു ദർശനം കിട്ടി എന്നാണ് പറയപ്പെടുന്നത്. അപ്പം അങ്ങനെ പിറ്റേ ദിവസം തന്നെ പള്ളി വികാരിയും നാട്ടുകാരൊക്കെ ചേർന്ന് ഈ അമ്മയുടെയും കുഞ്ഞിൻ്റെയും മൃതദേഹങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള തെരച്ചിൽ നടത്തി. പക്ഷേ അത്ഭുതകരമായ ആ അമ്മേനെയും കുഞ്ഞിനെയും ജീവനോടെ കിട്ടി എന്നാണ് പറയണത്. അപ്പോൾ ആ ഒരു തൻ്റെ കുഞ്ഞിനെയും തൻ്റെ ജീവനും സംരക്ഷിച്ച ആ മാതാവിനോടുള്ള നന്ദി സൂചകമായിട്ട് പള്ളിയും മുറ്റവും അടിച്ച് മീനാക്ഷിയമ്മ അടിമയായിട്ട് മരണം വരെ പള്ളിയിൽ കഴിഞ്ഞു എന്നാണ് പറയണത്. പിന്നീട് അങ്ങോട്ട് പള്ളിയും പള്ളിമുറ്റവും അടിച്ചുകൊണ്ട് മീനാക്ഷി ജീവിച്ചതുപോലെ എല്ലാ വിശ്വാസികളും തുടർന്ന് നേർച്ചയായും നന്ദിയായും പള്ളിമുറ്റം അടിച്ചു വരുന്നു. അപ്പോൾ എന്താ പറയുക, നമ്മുടെ ഉള്ളിലെ പാപങ്ങളും തിന്മകളും ഒക്കെ അടിച്ച് വൃത്തിയാക്കി മാതാവിനെ അടിമ വെക്കുന്നത് വരെ, അതായത് മാതാവിൽ അടിയുറച്ച് വിശ്വസിക്കുന്നത് വരെ വിശ്വസിക്കുന്നവരെ മാതാവ് ഒരിക്കലും കൈവിടില്ല, സംരക്ഷിക്കും. അപ്പോൾ ഇതൊരു വിശ്വാസമാണ് കേട്ടോ. അതാണ് അവിടുത്തെ സ്റ്റോറി എന്ന് പറയണത്. അപ്പോൾ എൻ്റെ ഈ കുഞ്ഞു സ്റ്റോറി നറേഷൻ ഇഷ്ടപ്പെട്ടെങ്കിൽ ഉറപ്പായിട്ടും കമൻറ്റിൽ പറയണം കേട്ടോ. അങ്ങനെ നമ്മളും മുറ്റമടിക്കുകയും അടിമയൊക്കെയൊക്കെ ചെയ്ത് കേട്ടോ. അത് കഴിഞ്ഞ് ഇറങ്ങിയപ്പോഴാണ് ഈ ഒരു തത്തകളെ കണ്ടത്. പല വെറൈറ്റി ആയിട്ടുള്ള തത്തകളൊക്കെയാണ് കേട്ടോ. പിന്നെ ഇതിൽ സംസാരിക്കുന്ന തത്തേൻ്റെ അത് ഞാൻ ലാസ്റ്റ് കാണിച്ചു തരാം കേട്ടോ. പിന്നെ അതുപോലെ തന്നെ അവിടെ ഈ വഞ്ചി അപകടത്തിൻ്റെയും അതുപോലെ ഈ മലവെള്ളത്തിൽ ഒഴുകിപ്പോയ മാതാവിൻ്റെ ചിത്രം പാലിയത്ത് രാമൻ വലിയച്ഛൻ വീണ്ടെടുക്കുന്ന ആ ഒരു സംഭവമൊക്കെ എല്ലാം ഇതുപോലെ ഇങ്ങനെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. Do not touch എന്ന് എഴുതിയിട്ടുണ്ട്, പക്ഷെ എല്ലാവരും അതിൽ ടച്ച് ചെയ്യും, അതാണല്ലോ അതിൻ്റെ ഒരു രീതി. പിന്നെ ബബിക്കുട്ടൻ അവിടെ പ്രാവിനെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും ഭയങ്കര സന്തോഷമായിട്ട് അവിടെയൊക്കെ ഓടി നടക്കണമായിരുന്നു. പള്ളിയിലാണെങ്കിലും അമ്പലത്തിലാണെങ്കിലൊക്കെ പോയിരുന്ന് പ്രാർത്ഥിക്കുമ്പോൾ കിട്ടുന്ന ഒരു എനർജി എന്ന് പറഞ്ഞാൽ നല്ല പോസിറ്റീവായിട്ടുള്ളൊരു എനർജിയും മനസ്സിനൊരു സുഖമൊക്കെയാണല്ലേ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഒരുപാട് നേരം അവിടെ നിന്ന് പ്രാർത്ഥിച്ചു കേട്ടോ. അവിടെ നിന്ന് ഇറങ്ങിയപ്പോഴേക്കും ഈ ഒരു കിണർ കണ്ട്. അപ്പോൾ അവിടുത്തെ ഒരു എന്താ പറയുക, ഒരു വളരെ പ്രത്യേകതയുള്ളൊരു കിണറാണെന്നാണ് പറയണത്. പിശാനൊക്കെ അവിടെ നിന്ന് കപ്പിലാണ് ഇങ്ങനെ വെള്ളമെടുത്ത് കുടിച്ചത് കേട്ടോ. കാരണം ഈ കിണറ്റിലെ വെള്ളം കുടിച്ചിട്ട് രോഗശാന്തി കിട്ടിയ ഒരുപാട് സാക്ഷ്യങ്ങളൊക്കെ ഉണ്ടെന്നാണ് പറയണത്. അപ്പോൾ ഞാൻ ഇവരിങ്ങനെ കപ്പിൽ കുടിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഒരു ചേച്ചി വന്നിട്ട് പറഞ്ഞത്, അങ്ങനെയല്ല, അവിടെ ആ പൈപ്പ് തുറക്കുമ്പോഴേക്കും മാതാവിൻ്റെ കയ്യിൽ കൂടി കുടിക്കാം. അപ്പോൾ ഞാനങ്ങനെ മാതാവിൻ്റെ കയ്യിൽ കൂടി ഇങ്ങനെ കുടിച്ചു കേട്ടോ. ഇതിങ്ങനെയാണ് പൂട്ടണയിൽ എനിക്കൊരു ഡൗട്ടുണ്ട്, എങ്ങോട്ടാണോ എങ്ങോട്ടാണെന്ന് അറിയാണ്ടൊക്കെ. അപ്പോൾ വെള്ളം ആയതുകൊണ്ടും വെള്ളത്തിൽ കളിക്കാൻ ഇഷ്ടമുള്ളത് കൊണ്ടും ബാബിക്കുട്ടൻ വേഗം തന്നെ അങ്ങോട്ടേക്ക് വന്നു. പിന്നെ ഞാൻ ആദ്യമേ പറഞ്ഞില്ലേ ഒരു സംസാരിക്കണ തത്ത അവിടെ ഉണ്ടെന്ന്. എല്ലാവർക്കും ഗുഡ് മോർണിംഗ് ഒക്കെ കൊടുക്കണ്ടായിരുന്നു. പക്ഷെ ഞാൻ ഹലോ ഹായ് പറഞ്ഞിട്ടൊന്നും തത്ത ഒരു മൈൻഡും മൈൻഡില്ല. പിന്നെ ഞാൻ വേഗം തന്നെ ചെന്ന് മെഴുകുതിരി വാങ്ങിക്കാൻ വേണ്ടി പോയി. അപ്പം ഞാൻ ആ കടയിൽ നിന്നൊരു മോതിരം വാങ്ങിച്ചേട്ടാ, മാതാവിൻ്റെ ഫോട്ടോയുള്ള, സൂമാകണില്ല, ആ മാതാവിൻ്റെ ഫോട്ടോയുള്ള ഒരു മോതിരം കൂടി വാങ്ങി. അവിടെയുള്ള എല്ലാ മാതാവിൻ്റെ ഫോട്ടോകളിലും ആ അമ്മേനെയും കുഞ്ഞിനെയും, അതായത് ആ മീനാക്ഷി അമ്മയും കുഞ്ഞും ഉണ്ട്. എല്ലാ ഫോട്ടോയിലും എല്ലാ രൂപത്തിലും ആ ഒരു അമ്മേനെയും കുഞ്ഞിനെയും കാണാം. അവിടെ അല്ലാതെയും ആ അമ്മയുടെയും കുഞ്ഞിൻ്റെയും കൂടിയിട്ടുള്ള ഒരു രൂപമൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ പുറത്ത്. ഞാൻ ലാസ്റ്റ് കാണിച്ചു തരാവേ. അങ്ങനെ ഞാൻ ആ കടയിൽ നിന്ന് ഈ ഒരു മോതിരവും മെഴുകുതിരിയൊക്കെ വാങ്ങിച്ചിറങ്ങി. പിന്നെ വേറൊരു കാര്യം വെച്ചാൽ ഇതൊക്കെ പള്ളിവക സ്റ്റോറാണ്, ഇതും അപ്പുറത്തുള്ളതും. അവിടെ ഒന്നും ഗൂഗിൾ പേ ഇല്ല കേട്ടോ. നമ്മൾ കയ്യിൽ ക്യാഷ് ഉണ്ടെങ്കിലേ പറ്റുള്ളൂ, അവിടെ ഒന്നും ഗൂഗിൾ പേ എടുക്കില്ല. അതിൻ്റെ ഇടയ്ക്ക് ബാബിക്കുട്ടൻ ലേസ് വേണമെന്ന് പറഞ്ഞ് നല്ല ബഹളമായിരുന്നു കേട്ടോ. പിന്നെ ചാൻ ചെന്നൊരു ലേസൊക്കെ വാങ്ങിച്ചു കൊടുത്ത്, കാരണം ഞാൻ പറഞ്ഞില്ല അമ്മയുടെയും കുഞ്ഞിൻ്റെ ഒരു രൂപം വള്ളത്തിൽ അതൊക്കെ അവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ ആ മോതിരം കയ്യിലിട്ടപ്പോഴേക്ക് എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി കേട്ടോ. ഇതാണ് ആ അമ്മേനെയും കുഞ്ഞിനെയും കണ്ടില്ലേ. അങ്ങനെ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട്. ഞങ്ങളങ്ങനെ നേരെ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ടാണ് പോണത്. അപ്പോൾ ഇച്ചാൻ അവിടെ നിന്ന് ഇങ്ങനെ പറയാനുണ്ടേ, ടോളിൻ്റെ അടുത്താണെന്നൊക്കെ പറയടീന്നൊക്കെ. അപ്പോൾ ടോളിൻ്റെ അടുത്താണ്. ടോളിൻ്റെ അവിടെ നിന്ന് കുറച്ച് അങ്ങോട്ട് മുമ്പിലോട്ട് പോകുമ്പോൾ റൈറ്റ് സൈഡിലാണ് കേട്ടോ വെള്ളക്കാന്താരി. വെള്ളക്കാന്താരി നിങ്ങൾ കേട്ടിട്ടൊക്കെ ഉണ്ടാവും, മിക്കവരും പോയിട്ടും ഉണ്ടാവും. ഞാൻ വല്ലാർപാടം പള്ളിയിൽ പോകാൻ പോകാമെന്ന് പറയണതിൻ്റെ ഒരു ഉദ്ദേശങ്ങളിലൊന്ന് ഇതാണ് കേട്ടോ. അടിപൊളി ഫുഡാണ് അവിടുത്തെ. കാരണം നോൺ വെജ് ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് അത്രയും വെറൈറ്റി ആയിട്ടുള്ള ഒരുപാട് കറികളൊക്കെ ഇവിടെയുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ വേഗം തന്നെ രണ്ട് മീൽസ് പറഞ്ഞു, ചോറും ക്യാബേജ് തോരനും പിന്നെ വെണ്ടക്ക കൊണ്ട് എന്തോ ഒരു കറി ഉണ്ടായിട്ടോ, അത് ഞാനങ്ങനെ ശ്രദ്ധിച്ചില്ല. പിന്നെ ഞാൻ ചെമ്മീൻ്റെ ചാറാണ് കേട്ടോ പറഞ്ഞത്. പിന്നെ ഇത്തിരി മീൻ ചാറും കൂടി ഒഴിച്ചോളാൻ പറഞ്ഞു. അങ്ങനെ മീൻ ചാറും കൂടി ഒഴിച്ച് തന്ന് പപ്പടം തന്ന്. ഞങ്ങൾ പിന്നെ സ്പെഷ്യലായിട്ട് വാങ്ങിയിട്ടുണ്ടായിരുന്നത് പിലോപ്പിയാണ് കേട്ടോ. പിലോപ്പി ഇങ്ങനെ വാഴയിലയിൽ പൊള്ളിച്ചത്. പിന്നെ ഒരു കക്ക ഫ്രൈയും കൂടി വാങ്ങിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ അടിപൊളിയായിട്ട് അതൊക്കെ കഴിച്ച് മനസ്സും നിറഞ്ഞ് വയറും നിറഞ്ഞ് അങ്ങനെ അവിടെ നിന്ന് കഴിച്ചിറങ്ങി. ഇതാണ് കേട്ടോ അവിടുത്തെ ഒരു സെറ്റപ്പ് എന്ന് പറയുന്നത്. കാണാൻ തന്നെ അടിപൊളിയല്ലേ കണ്ടാ, എല്ലാ കറികളൊക്കെ വെച്ചേക്കണ കാണുമ്പോൾ തന്നെ വായിൽ വെള്ളം വരും. എന്തായാലും നല്ല അടിപൊളി സെറ്റപ്പാണ് കേട്ടോ അവിടെ. നല്ല ഒരു എന്താ പറയണ നീറ്റുമാണ്. അതുപോലെ തന്നെ പല വെറൈറ്റി ആയിട്ടുള്ള കറികളൊക്കെ വറുത്തതും പൊരിച്ചതും പൊള്ളിച്ചതുമൊക്കെ എല്ലാ ടൈപ്പ് സാധനങ്ങളുണ്ട്. പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് ഫുഡൊക്കെ കഴിച്ചിറങ്ങിയപ്പോഴേക്കും അവിടെ നിന്ന് തന്നെ ഫ്രഷ് ജ്യൂസ് വാങ്ങിയിട്ടോ, മാംഗോ ജ്യൂസ് നല്ലായിരുന്നു കേട്ടോ. അപ്പോൾ അബിക്കുട്ടൻ നല്ലതാണെന്ന് കാണിക്കുന്നൊക്കെ പറഞ്ഞിട്ട് ഓം സൂപ്പറെന്നൊക്കെ കാണിക്കണൊക്കെ ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ നമ്മളിരുന്നതിൻ്റെ ലെഫ്റ്റ് സൈഡിലും റൈറ്റ് സൈഡിലും ഒരുപാട് സ്പേസ് ഉണ്ട് കേട്ടോ. നല്ല സ്പീഷ്യസ് ആണ്, ഒരുപാട് പേർക്കിരുന്ന് ഫുഡ് കഴിക്കാൻ വേണ്ടി പറ്റും. അങ്ങനെ ഞങ്ങൾ കഴിച്ചൊക്കെ ഇറങ്ങി കഴിഞ്ഞ് നോക്കുമ്പോൾ നല്ല മഴക്കാറ്. ഞങ്ങളുടെ കയ്യിലാണെങ്കിൽ റെയിൻ കോട്ടില്ല. ഞങ്ങളപ്പോൾ അതൊക്കെ പറഞ്ഞ് വേഗം തന്നെ അവിടുന്ന് ഇറങ്ങി കേട്ടോ. അപ്പോൾ ഞങ്ങൾ പെട്ടെന്ന് തന്നെ തിരിച്ച് ഞങ്ങൾ എറണാകുളത്ത് വഴി എറണാകുളം വഴിയാണ് തിരിച്ച് വന്നത്. അപ്പോൾ ഇങ്ങോട്ടേക്ക് വരുന്തോറും അങ്ങനെ മഴയില്ല കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ പറയണ്ടായിരുന്നു, എടി ഇവിടെയാണ് മഴ, അല്ലാതെ എറണാകുളത്തേക്ക് പോകുമ്പോൾ മഴ ഉണ്ടാകില്ല എന്ന് പറയണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഇവിടെ വന്നപ്പോഴേക്കും മഴയൊന്നും ഉണ്ടായില്ല. പിന്നെ ഞങ്ങൾ ബ്രോഡ്വേയിൽ കയറി. എറണാകുളത്ത് വന്നാൽ എന്തായാലും ബ്രോഡ്വേ കയറാതിരിക്കുമോ? അങ്ങനെ ബ്രോഡ്വേയിൽ കയറി, രാധാകൃഷ്ണയിൽ കയറി കേട്ടോ. രാധാകൃഷ്ണയിൽ ഇങ്ങനെ മെറ്റീരിയലൊക്കെ കിട്ടും, പല പല ടൈപ്പ് മെറ്റീരിയലൊക്കെ കിട്ടും. അത്യാവശ്യം വിലക്കുറവാണ്. അപ്പം അങ്ങനെ ഞാനങ്ങനെ പണ്ടെപ്പോഴോ പോയിട്ടുള്ളതാണ്. അങ്ങനെ ഈ കടയിൽ കയറി കേട്ടോ. അപ്പം ഞാൻ ദേ ഈ ഒരു മെറ്റീരിയലും പിന്നെ അതുപോലെ തന്നെ ദാ ഈ ഇരിക്കണ നീലയും ഗ്രീനും ഈ രണ്ടും അങ്ങനെ മൂന്ന് മെറ്റീരിയൽ മുറിച്ച് വാങ്ങിയിട്ടാ. കോട്ടണാണ് എനിക്കിഷ്ടം കൂടുതലും. അപ്പം അങ്ങനെ കോട്ടൻ്റെ രണ്ട് മെറ്റീരിയലൊക്കെ എടുത്ത് പിന്നെ ഞങ്ങൾ ബബിക്കുട്ടന് നട്ട്സ് വാങ്ങിക്കും. ഇവിടെ എപ്പോൾ വന്നാലും നട്ട്സ് വാങ്ങിക്കാണ്ട് പോകത്തില്ല, കാരണം അവന് ഭയങ്കര ഇഷ്ടമാണ് നട്ട്സ്. അപ്പം അങ്ങനെ നമ്മളിങ്ങനെ ഒരു കടയിൽ കയറി നട്ട്സൊക്കെ വാങ്ങി. അങ്ങനെ അവിടെ നിന്ന് ഇറങ്ങി നേരെ തന്നെ വീട്ടിലേക്ക് തിരിച്ചു പോന്നു. അപ്പോൾ ഈ വീഡിയോ അത്രേ ഉള്ളൂ. ഈ വീഡിയോ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ട് ലൈക്ക് ചെയ്യണം, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യണം. അപ്പോൾ ടാറ്റാ.